ഓണമൊക്കെ ഇങ്ങ് എത്തി. നമ്മളിവിടെ ഇപ്പോഴേ ഊഞ്ഞാലാട്ടമൊക്കെ ദേ തുടങ്ങി. പിള്ളേരൊക്കെ വന്ന് എൻജോയ് ചെയ്യാണ് കേട്ടോ. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഓണ സമയമാകുമ്പോൾ ഏതെങ്കിലും മരത്തിന്റെ ശിഖരങ്ങൾ നോക്കും ഈ ഊഞ്ഞാല് കെട്ടാൻ വേണ്ടി. എന്നിട്ട് മുത്തശ്ശന്റെ അമ്മാവന്മാരുടെയൊക്കെ കാല് പിടിച്ച് നടന്ന് ഊഞ്ഞാല് കെട്ടി പിന്നെ കൂട്ടുകാരും ഒക്കെ കൂടിയിട്ടുള്ളൊരു ആഘോഷമാണ്. അതൊക്കെ ഒരു കാലമാണ്, ഭയങ്കര രസമുള്ളൊരു കാലമാണ്. ഇതൊക്കെ കണ്ടപ്പോൾ നമുക്ക് ആ ഒരു പഴമയിലേക്ക് ഓർമ്മ വന്നു. ഓണക്കാലമൊക്കെ ആകാറായപ്പോഴത്തേക്കും നമ്മളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് നമ്മുടെ ജാതിത്തെരുവെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ നമുക്ക് പല ടൈപ്പ് ജാതി മരങ്ങളാണ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. അപ്പൊ നമുക്ക് ആ ഒരു ഓണത്തിന്റെ ഓർമ്മയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് മാത്രം ജസ്റ്റ് ഈ വിഷ്വൽ ഒന്ന് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ജാതിയെ കുറിച്ചാണ്. അപ്പൊ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്നാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞേക്കുന്നത്. അതേപോലെ തന്നെ ജാതി ചോദിക്കരുതെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ജാതി ചോദിക്കും. കാരണം ഈ ജാതി നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ. എടാ രാഹുലേ, എന്താണ് രാവിലെ ഫോണൊക്കെ ആയിട്ട് ഇതിലിങ്ങനെ
ആ, ഒരു റീൽ എടുക്കാനായിട്ട് തപ്പി നടക്കുക.
തപ്പി നടക്കുക? എടാ ഞാനേ ഈ ജാതിക്കയുടെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ആ,
കാരണം വെച്ചാൽ നമുക്കിവിടെ പല ടൈപ്പ് ജാതി മരങ്ങളുണ്ടല്ലോ.
ജാതിയുണ്ട്. ഉം.
ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ ഫുള്ള് നമ്മുടെ ജാതി തെരുവാണ്.
ജാതിയാ. എൻ്റെ ഒരു കോട്ടേജ് തന്നെ നമുക്കുണ്ട്.
പല അതെ, പല ടൈപ്പ് ബഡ് ചെയ്ത ജാതി മരങ്ങളുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ജാതി മരത്തിന്റെ പേരിൽ nutmeg എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കോട്ടേജും ഉണ്ട് കേട്ടോ. നമ്മുടെ പ്രീമിയം കാറ്റഗറി വരുന്ന കോട്ടേജാണ്.
ഒരു കോട്ടേജാണ് nutmeg കോട്ടേജ്.
അതെ, അപ്പോൾ ഞാൻ ജാതിക്കെ കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു. ഞാനിവിടെ അനീഷേട്ടൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ അനീഷേട്ടനോട് പറയായിരുന്നു, അനീഷേട്ടാ പണ്ടൊക്കെ ഈ ജാതിക്കയുടെ തൊണ്ടേ നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ വെക്കേഷനൊക്കെ ആകുമ്പോഴത്തേന് ഏതെങ്കിലും ജാതി മരത്തിന്റെ ചോട്ടി പറിച്ചത് കിട്ടുകയാണെങ്കിൽ അത് എടുത്തോണ്ട് വന്നിട്ട് ഉപ്പും മുളകും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ വട്ടയിലക്കകത്തേക്ക് അരിഞ്ഞിട്ട് അതിനകത്ത് മേളിൽ ഇങ്ങനെ മേമ്പൊടി ഇട്ട് ഇതിങ്ങനെ തിന്നും.
അതെ. ഉം. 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 ഉം.
ഭയങ്കര ടേസ്റ്റാണ്. ഒരു പുളിയും ഒരു മധുരവും ഒരു എരിവും എല്ലാം കൂടി വരുന്ന ഒരു ടേസ്റ്റ് അല്ലേ, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ.
ഉം. ഉം. അതെ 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 അതെ.
ഞാൻ അനീഷേട്ടനോട് പറയായിരുന്നു. അപ്പൊ അനീഷേട്ടൻ പറഞ്ഞു, അയ്യോ ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ കഴിക്കാമായിരുന്നു.
അതിങ്ങനെ ഒടിച്ചിട്ട് ഞാൻ അതിൻ്റെ ആ ഞെടുപ്പ് ഒരു കല്ലേൽ ഇങ്ങനെ ഒരയ്ക്കും.
ഒരയ്ക്കണം ഒരയ്ക്കണം, നമ്മൾ മാങ്ങ ഒരയ്ക്കണ മാതിരി തന്നെ കറക്റ്റ് അതങ്ങ് പൊട്ടിക്കുക ഒരയ്ക്കുക, കറ തെറിക്കും.
കറ കറ അതെ അതെ, ഓരോ അത് പൊട്ടിക്കുമ്പോ ഇങ്ങനെ കറ തെറിക്കും അതില്.
അതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ തൊണ്ട അങ്ങനെ അധികം ആരും ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
അതെ. ഇല്ല ഇല്ല, ചുമ്മാ വേസ്റ്റ് ആയി പോകും.
നിങ്ങൾ അവിടെയൊക്കെ ഉപയോഗിക്കുമോ? അല്ല അച്ചാറിടാനൊക്കെ ഉപയോഗിക്കാറുണ്ട്.
അച്ചാറിടാ നല്ലതാ.
അച്ചാറിടാൻ സൂപ്പറാണ്. ചമ്മന്തി
അതുപോലെ വൈനൊക്കെ ഉണ്ടാക്കും. ഉം.
വൈൻ ഉണ്ടാക്കും, പിന്നെ ക്യാൻഡീസ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കും. ഉം.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇതിന്റെ നമുക്ക് പ്രോഡക്റ്റ് വിപണിയിൽ ലഭ്യമാണ്.
ഉണ്ടാക്കും ഉണ്ടാക്കും.
അപ്പൊ ഇതിന്റെ ഈ jathikka ആണെങ്കിലും അതെ, jathikka അതേപോലെ തന്നെ ഇതിന്റെ ജാതി പത്രി ഭയങ്കര നല്ല റേറ്റ്.
അതെ അതെ, നല്ല റേറ്റ് ഉണ്ട്.
നിങ്ങൾക്ക് അവിടെ ജാതി ഇല്ലേ
ആ ഉണ്ട്. ജാതി കൂടുതൽ നമ്മുടെ കോട്ടയം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലാണ് കൂടുതൽ.
ഏറ്റവും കൂടുതലുള്ളത്?
ആ, മധ്യ കേരളത്തിലാണ് ജാതി കൂടുതൽ.
ജാതി മരം കൂടുതലുള്ളത് ആ ഭാഗം.
അങ്കമാലി, ആ ചാലക്കുടി സൈഡൊക്കെ ഒത്തിരി കൂടുതലുണ്ട്. പിന്നെ കോട്ടയം ജില്ലയാണ്.
കാരണം വെച്ചാൽ ഇതിന് നമ്മുടെ ഇവിടെയൊക്കെ പിടിക്കും, എന്നാലും നല്ല വെള്ളം പൊക്കം വരുമ്പോ വേര് ചീഞ്ഞു പോവില്ലേ, നല്ല ഹൈറ്റിൽ വേണം, നല്ല തടമൊക്കെ എടുത്ത് കൂട്ടിയിട്ട് അതിനകത്ത് വേണം ജാതി വെക്കാനായിട്ട്.
അതെ അതെ അതെ.
jathikka ശരിക്കും നമ്മുടെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ശരി ഒരു ഒറ്റമൂലിയ ഒറ്റമൂലി എന്ന് പറയാം.
ആ. ഉം, ഉം.
കാരണം നമ്മുടെ ദഹന സംബന്ധമായ വയറുവേദനയൊക്കെ വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാനായിട്ട് തരും.
അതെ, വയറുവേദനയൊക്കെ വരുമ്പോ.
ഞങ്ങളൊക്കെ വീട്ടിൽ തുമ്പയൊക്കെ ചാറ് ഇടിച്ച് പിഴിഞ്ഞ് വാട്ടി പിഴിഞ്ഞ് ചാറൊക്കെ തരുമായിരുന്നു വയറുവേദനയ്ക്ക്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതുപോലെ തന്നെ നമുക്ക് ഈ jathikka
ഇത് അരയ്ക്കുമ്പോ ഒരു പ്രത്യേക കളർ ഈ അമ്മിയിലിങ്ങ് അരച്ച് കഴിയുമ്പോ.
അമ്മിയിൽ ഒരു ക്രീമി പോലെ ഇങ്ങനെ വരും, നല്ല രസമാണ്.
ആ. അതെ അതെ അതെ. ആ.
പക്ഷെ അത് ആണോ
ശരിക്കും ചെളി നിറം കേട്ടോ. ആ, ചെളിയുടെ ഒരു കളർ, ഒരു ബ്രൗൺ കളറിൽ അരച്ചിങ്ങ് വരുമ്പോ വരുള്ളൂ. അത് കഴിക്കാനൊരു ബുദ്ധിമുട്ടായി.
ആ തൊലി അല്ല, തൊലിയുടെ കാര്യം ഞാൻ പറഞ്ഞ.
തൊലി അല്ലേ, കായ അരയ്ക്കും, അല്ലാണ്ട് കായ അരയ്ക്കും.
ആ കായ അരയ്ക്കും. കായ അരച്ചെടുത്തിട്ട് നമ്മൾ തേനിലൊക്കെ ചാലിച്ച് കൊടുക്കില്ലേ ദഹന പ്രശ്നങ്ങൾക്ക്, അങ്ങനെ കൊടുക്കും.
അതെ അതെ. ഉം.
പിന്നെ അതേപോലെ തന്നെ ഇതുകൊണ്ട് ചമ്മന്തി അരച്ച സൂപ്പർ ടേസ്റ്റാ, സൂപ്പർ ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റാ.
അടിപൊളി. അതെ. ഉം.
നമുക്ക് വയറിനാണേലും. പക്ഷെ നമുക്ക് കഴിക്കുമ്പോൾ എന്ത് കഴിക്കണേലും കുഴപ്പമില്ല, നമ്മൾ എന്തായാലും ഒരു ലിമിറ്റ് വെച്ചിട്ട്. കാരണം ഇത് നമുക്ക് ഔഷധ ഗുണം ഉണ്ടെന്ന് പറഞ്ഞാലും ഒരു ലിമിറ്റിൽ കൂടുതൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റില്ല.
അതെ. ഉം.
ഇതിന്റെ ജാതിപത്രിക്കൊക്കെ എത്ര കിലോ എത്ര രൂപ വില ഉണ്ടാവൂടാ?
നല്ല വിലയുണ്ട് ഇപ്പൊ മാർക്കറ്റിൽ. കാരണം ഇപ്പൊ കൃഷി നിലവിൽ കുറവല്ലേ.
ആണല്ലേ, കുറവാണ്.
ആ, കാരണം ഇതിന് നല്ല ഏരിയ വേണമല്ലോ കൃഷി ചെയ്യണമെങ്കിൽ.
ഏരിയ വേണം. അതെ അതെ. ഇതിന്റെ ഇതിങ്ങനെ ചോല വരുന്നത് കാരണം മറ്റ് മരങ്ങൾക്കൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതെ വയ്ക്കില്ല.
ആ. അതെ. വേറെ മരങ്ങളൊന്നും അതിന്റെ താഴെ വെക്കൽ നടക്കില്ല. ജാതിത്തോട്ടമാണ് ജാതി.
ജാതി മാത്രം.
അല്ലെങ്കിൽ ഒട്ടും എന്താ പറയാ, സൂര്യപ്രകാശം വേണ്ടാത്ത ചെടികളൊക്കെ നടക്കുള്ളൂ.
ചെടികളെ ആ അല്ലെ ഭാഗികമായിട്ടോ കുറച്ച് മതി എന്നുള്ളത്
അല്ലെങ്കിൽ അതെ, വല്ല അകലമൊക്കെ ഇട്ട് നട്ടാ വല്ല ഇടവേളയായിട്ട് ഇഞ്ചിയോ മഞ്ഞളൊക്കെ ഇടാന്നുള്ളൂ.
മഞ്ഞൾ അങ്ങനെ ഇടാന്നുള്ളത്
അല്ലാണ്ട് ഇപ്പൊ ജാതിത്തോട്ടമാണെങ്കിൽ പൊതുവെ ജാതി മാത്രമേ അതിൽ കണ്ടുവരാറുള്ളൂ.
മാത്രമേ ഉണ്ടാവുള്ളൂ.
അങ്ങനെ ഒരു സിസ്റ്റമാണ്.
കാരണം ഇതിന്റെ ഇലച്ചിലെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, സ്പ്രെഡ് ചെയ്താണ് ഇതിന്റെ ശിഖരങ്ങളുള്ളത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് അടിയിൽ വേറെ മരങ്ങളൊക്കെ വളരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ആ, പിന്നെ ഈ ജാതി നിൽക്കണ പരിസരം നോക്കി ആ മണ്ണെല്ലാം നല്ല കറുത്ത കളറായിരിക്കും.
ആണല്ലേ?
കാരണം ഇങ്ങനെ ഈ കുട പോലെ വിരിഞ്ഞ് നിൽക്കണോണ്ട് അതിന്റെ ഇല ചാടി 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 ഒരു പ്രത്യേക ഒരു എന്താ പറയാ, ഒരു ജലാംശം കാണും മണ്ണിന്.
ചാടി ആ കാണും എപ്പോഴും.
ആ,
അത് പക്ഷെ അതൊരു നല്ല കാര്യം. പക്ഷെ എന്നാലും നമുക്ക് ഒരുപാട് സ്ഥലമുള്ളവർക്കേ അത് വയ്ക്കാൻ പറ്റും.
പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ.
ഒരെണ്ണമൊക്കെയാണ് നമുക്ക് അത്യാവശ്യം വീട്ടിലെ ഉപയോഗത്തിനൊക്കെ ഒരെണ്ണമൊക്കെ നമുക്ക്
അതെ. പിന്നെ ആ അതെ, പിന്നെ വ്യവസായിക അടിസ്ഥാനം ചെയ്യുമ്പോൾ ഒരു 10 വരോ 15 വരോ ഒന്നും ഇല്ലാണ്ട് ഒന്നും കിട്ടത്തില്ല.
ഒന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
പിന്നെ അത് തന്നെയല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ ബഡ് ചെയ്ത് ചെറിയ ജാതികളൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ, കായ്ക്കണ മരം
ആ, പെട്ടെന്ന് കായ്ക്കണ മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഈ ബഡ് ചെയ്യണത് കാട്ട് ജാതിയിലാണ് ബഡ് ചെയ്യണത്.
ബഡ് ചെയ്യുന്നതാ. അത് നമ്മുടെ ഇവിടെ നിപ്പുണ്ട്.
അങ്ങനെ ഉണ്ട് ഉണ്ട്.
ആ കാട്ടുജാതി ബഡ് ചെയ്യുന്നത്.
കാട്ടു ജാതിയിലാണ് ബഡ് ചെയ്യണത്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റികളുണ്ട് കേട്ടോ. ഇപ്പോൾ കേരശ്രീ, വിശ്വശ്രീ അങ്ങനെയൊക്കെ യൂണിവേഴ്സിറ്റിയുടെ ആണ്.
ആ നമ്മളത് യൂണിവേഴ്സിറ്റിയുടെ ആണോ? ആ ഓക്കെ.
അതായത് ഇന്ത്യൻ കൗൺസിൽ ഓഫ് അതായത് സ്പൈസസ് റിസർച്ച്, അതിൻ്റെ കീഴിലുള്ള ഇനങ്ങളൊക്കെ ഉണ്ട്.
ആ
അല്ലാണ്ട് പ്രൈവറ്റ് വ്യക്തികളുടെ പല പേറ്റന്റ് കിട്ടിയ വെറൈറ്റീസൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ ആ
ഇപ്പോൾ തൊടുപുഴ ഭാഗത്ത് വന്ന കലൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ എറണാകുളം അല്ലല്ലോ.
അവിടെ കൊച്ചുകുടി എന്ന് പറഞ്ഞൊരു ഇനമുണ്ട്. എറണാകുളം ജില്ല എറണാകുളമാണ്. പക്ഷേ
ആ കലൂർ എറണാകുളത്തെ കലൂരല്ല, തൊടുപുഴ കലൂർ.
ആ കലൂരല്ല, തൊടുപുഴ ഒരു കലൂരുണ്ട്. അവിടെ കൊച്ചുകുടി എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്.
ആ
അത് അവർ വീട്ടുപേരാ. അത് അവർ അവരുടെ പറമ്പിൽ നിന്ന് അവർ ഫോം ചെയ്യുന്ന ഒരു ഇനമാണത്.
ആ ഓ അവര് ഫോം ചെയ്ത് ആ ആ ആ
അതിൻ്റെ സെയില് ഇപ്പോൾ വേറെ നേഴ്സറികളിൽ പോലും കിട്ടില്ല. അവരുടെ തൈ അവരുടെ ഒരു നേഴ്സറി ഉണ്ട്, അവിടെ മാത്രമേ കിട്ടുള്ളൂ.
അവരുടെ മാത്രമേ അവിടെ മാത്രമേ കിട്ടുള്ളൂ. പക്ഷെ അതിന്റെ ഇതെങ്ങനെയാണ് അതിന്റെ?
പ്രൊഡക്ടിവിറ്റി, അതായത് ഈ മറ്റ് കായ, അതായത് ഇത്ര കായുടെ കാ വെച്ചാൽ 1 കിലോ കിട്ടും എന്നുള്ളൊരു അവർക്കൊരു കണക്കുണ്ട്.
കിട്ടും. ആ, അവർക്കൊരു കണക്കുണ്ട്. ആ കണക്കിൽ
അതായത് ഇതിനേക്കാളും ഇതിപ്പോൾ ഇതിന് വലിപ്പം കാണും, അതുപോലെ കായ്ക്കും വലിപ്പം കാണും, അത് തൂക്കവും കാണും.
ആ തൂക്കം വെയിറ്റ്
അപ്പോൾ അങ്ങനെ അവർ അവകാശപ്പെട്ട് പേറ്റന്റ് ഉള്ളൊരു ഇനമാണ് കലൂർ കൊച്ചുകുടി. കൊച്ചുകുടി ജാതി എന്നാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
പക്ഷെ അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇതിലേ കിട്ടത്തുള്ളൂ, അല്ലാണ്ട് ഗവൺമെൻറ് അംഗീകരിച്ചല്ല, പ്രൈവറ്റ് വ്യക്തികൾ കണ്ടുപിടിച്ച ഒരു ഇനമാണത്.
ഓ, അംഗീകരിച്ചല്ല, പ്രൈവറ്റ് ഇനമാണ്.
അങ്ങനെ ജാതികളിൽ അങ്ങനെ 2-3 ഇനങ്ങളുണ്ട് കേരളത്തിൽ പ്രൈവറ്റ് വ്യക്തികൾ കണ്ടുപിടിച്ചത്.
ആ, ഓക്കെ. ഈ കാണുന്നത് നമ്മുടെ ജാതി തെരുവാണ്.
ഇത് തെരുവ്.
ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് പല വെറൈറ്റി ഉണ്ട് കേട്ടോ. പല ബഡ് ചെയ്ത ജാതികളുണ്ട്, പല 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 വെറൈറ്റി.
ഉണ്ട് ഉണ്ട്.
കാരണം ഇത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ജാതിക്കയാണ്.
ഒരു ആ അതെ, ഇച്ചിരിയോടെ മൂക്കണം, എന്നാലത് വിട്ടു പോരത്തുള്ളൂ.
ഇതിന് jathikka നല്ല ഇച്ചിരി കൂടെ മൂക്കണം, അതെ വിട്ടു പോരത്തുള്ളൂ. ഇതിന് അത്യാവശ്യം വലിപ്പമുണ്ട്, വെയിറ്റും ഉണ്ട് ഈ ജാതിക്കായ്ക്ക്. ഇത് എത്ര എണ്ണം കൂടുമ്പോൾ 1 കിലോ ഒക്കെ ആവുമായിരിക്കും?
അത്യാവശ്യം എണ്ണം വേണം എന്തായാലും, കാരണം ഇത് ഇതിൻ്റെ ഇത് കുറവാണ്, ലെങ്ത് കുറവാണ് അതിന്.
10-30 എണ്ണം. ആ, ജാതിപത്രി കുറവാ അല്ലേ? ആ, കായ്ക്ക് വെയിറ്റ് ഉണ്ട്.
കായ്ക്ക് വെയിറ്റുണ്ട്.
അപ്പൊ അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരെണ്ണാണടാ നമ്മുടെ ഇരട്ട ജാതി.
ഇരട്ട ജാതി. ആ
ഇരട്ട ജാതി ബഡ് ചെയ്ത നമ്മുടെ ജാതി മരമാണ്.
അതെ,
പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഒരു കായ്ക്കുള്ളിൽ 2 സീഡ് 2 ജാതിപത്രി ഉണ്ടാവും.
രണ്ട് ആണ്.
അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നോർമലി നമ്മുടെ അവിടെയൊക്കെ jathikka കണ്ടിട്ടുണ്ടെങ്കിലും ജാതിക്കൊക്കെ പറിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ ഒരു കുരുവിനകത്ത് ഒരു കായ്ക്കകത്ത് 2 സീഡ് ഉള്ളതും 2 ജാതിപത്രി ഉള്ളതും ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്.
അതെ അതെ, രണ്ടെണ്ണം. അതെ. അതെ അതെ.
ഇതുണ്ടോ ഇതിനകത്ത്? ഇതാണ് നമ്മൾ പറഞ്ഞ ഇരട്ട ജാതി. 2 ജാതിക്കായും ഉണ്ട്, 2 ജാതി പത്രിയുണ്ട്. നമ്മുടെ ഈ കോട്ടേജ് നിങ്ങളൊന്ന് നോക്കിക്കേ, കോട്ടേജിൻ്റെ ഇവിടെ വെച്ചേക്കണ jathikka കണ്ടോ? അതിന് രണ്ടെണ്ണത്തിലും പകുതി പകുതി. ഇവിടെ നമ്മൾ അതുകൊണ്ടാണ് ഈ 2 ഇരട്ട ജാതി ഇവിടെ വെച്ചേക്കുന്നത്.
ഇതൊരെണ്ണം അതൊരെണ്ണം.
അതൊരെണ്ണം അതെ പകുതി പകുതിയാണ് വെച്ചേക്കുന്നത്, രണ്ടിലേയും കായുണ്ട്. നമ്മൾ ഈ jathikka എന്ന് പറയണത് വെറുതെ ഈ തൊണ്ട് മാത്രമല്ല, ഇതും ഈ കുരുവും ജാതിപത്രി മാത്രമല്ല, നമുക്കിതിൻ്റെ ഇതും ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ ആ ഒരു തൊണ്ട് സാധാരണ നമ്മൾ കൂടുതലും ഈ ജാതിപത്രിയും ജാതിക്കായും എടുത്തിട്ട് കളയാറാണ് പതിവ്. പക്ഷെ ഇത് അച്ചാറിട്ടും അതേപോലെ തന്നെ ക്യാൻഡി ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം, സ്ക്വാഷ് ഉണ്ടാക്കാം, അങ്ങനെ
അതെ. പിന്നെ ഇതിൻ്റെ ഈ സീഡ് വെച്ച് എന്തോ ഓയിൽ അങ്ങനെ എന്തോ ഉണ്ട്.
ആ സീഡ് വെച്ചിട്ട് ഓയിൽ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് വേർതിരിച്ചെടുത്തിട്ട് നമ്മൾ വേദന സംഹാരിയായിട്ട് ഉപയോഗിക്കുന്നതാണ്.
ആ ഈ എസൻസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യണേ ആയിരിക്കും.
എസൻസ് ആയിട്ട് അല്ല, വേദന സംഹാരിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ അതെ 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 അതെ.
അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ഈ jathikka കൊണ്ട് അച്ചാറിട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് എന്നാ ടേസ്റ്റാ കഴിക്കാന്നറിയാവോ ഈ ഒരു പുറന്തോട് കൊണ്ട്. പിന്നെ നമ്മൾ ഈ
പിന്നെ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും.
ജാതിയുടെ ഇല അല്ലേ, മറ്റേ കൂമ്പല ഇട്ട് വെള്ളം
ആ ഞങ്ങളുടെ അങ്ങോട്ടുണ്ട് അത്. ആ കൂമ്പലയിട്ട് അത് ഈ വെള്ളം ആറിക്കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് ഇരുന്ന് കഴിഞ്ഞാൽ.
ആണല്ലേ? അതിന്റെ തണ്ടിടുവോ? ഇല്ല, ഇല കേട്ടോ.
ആ ഇല ഇടണേ, ചെറിയ ഇടത്തല്ലേ, കട്ടാവും, ചെറിയൊരു ഇതിടും.
ആ, അപ്പം അത് ഇട്ട് കുടിച്ചാലും നമുക്ക് ദഹന പ്രശ്നങ്ങൾ, ജാതിയുടെ ഇലയായാലും കായായാലും എല്ലാം നമുക്ക് ദഹന പ്രശ്നങ്ങൾക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
അതെ. പിന്നെ ഏറ്റവും എന്ന് പറഞ്ഞാൽ കയറി പറിക്കാൻ എളുപ്പമാണ്, കാരണം ഇഷ്ടം പോലെ ശിഖരങ്ങളുണ്ട്, ഒടിയത്തില്ല, കയറി ചവിട്ടി നിൽക്കാം.
ഇഷ്ടംപോലെ ശിഖരങ്ങളുണ്ട്, നല്ല ബലാണ്, ഒടിയത്തില്ല, ധൈര്യമായിട്ട് കയറാം. പിന്നെ അത്ര വലിയ താഴെ തൊട്ട് ശിഖരങ്ങളും ഉണ്ട്, അതേ ചവിട്ടി ചവിട്ടി കയറി പറിക്കാനും എളുപ്പമുണ്ട്.
അതെ
പിന്നെ ഒരു നെറ്റൊക്കെ കെട്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ പറിച്ചെടുക്കാനും സുഖം.
അതെ.
നമുക്കിങ്ങനെ ഒരു ഇതുപോലെ
ഇനി നിലത്തെ എന്തെങ്കിലും വിരിച്ചിട്ടാൽ മൂക്കണ മൂക്കണ ചാടി കിട്ടൂലോ.
മൂക്കണ താഴത്തേക്ക് വീഴും. പിന്നെ നമുക്ക് ഔഷധ ഗുണങ്ങളുള്ള ഇങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ നോർമലി വീട്ടിലുള്ള സ്ഥലത്ത് നമ്മൾ വെച്ച് പിടിപ്പിക്കണത് വളരെ നല്ലതാണ്.
അതെ.
കാരണം നമുക്ക് പുറത്ത് പോയി കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ അറിയാം അതിന്റെ വില എത്രത്തോളം ആണെന്നുള്ളത്. ഒരു ജാതിക്കാണെങ്കിലും ശരി.
പക്ഷെ മറ്റുള്ള പഴവർഗ്ഗങ്ങൾ പോലെയല്ല, നല്ല ഏരിയ വേണം. ഒരു ജാതി നിൽക്കണം തന്നെ നല്ലൊരു ഏരിയ വേണം.
ആ അതാണ് ഏരിയ വേണം. അത് പക്ഷേ കുറച്ച് എന്താ പറയുക, ഒരു 10 സെന്റ് സ്ഥലമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തെങ്ങിന്റെ കൂടെ ഒരു ജാതിയും കൂടെ ഒക്കെ അപ്പുറമൊക്കെ വയ്ക്കാനുള്ള സൗകര്യം കവറിലൊക്കെ
അതെ. ആ. ഇപ്പന്ന് പറഞ്ഞാൽ ഈ ഗ്രോ ബാഗിൽ വലിയ കവറിൽ വെക്കാൻ മാത്രം തെങ്ങൊക്കെ വരണം. പക്ഷെ അങ്ങനെ ജാതി അങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
കാര്യമാണ്.
ഭയങ്കര ഇല വെയിറ്റും എല്ലാത്തിനും നല്ല വെയിറ്റ്.
ഇല തടിക്കുവാണെങ്കിലും കൊമ്പിനും ഒക്കെ നല്ല വെയിറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ.
ഒരു കൊമ്പ് തന്നെ നല്ല വെയിറ്റ്. ആ വെയിറ്റ്.
പിന്നെ ഉണ്ടല്ലോടാ, നമ്മളിങ്ങനെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞുള്ള അറിവാണ്.
ഉം
നമ്മൾ ഈ പിള്ളേർക്കൊക്കെ ഉറക്കമില്ല, അല്ലെങ്കിൽ വലിയവർക്കാണെങ്കിലും ഉറക്കക്കുറവൊക്കെ ഉണ്ടാവില്ലേ?
ഉം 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 ഉം
അപ്പൊ ഈ രാത്രിയിലൊക്കെ ചെറിയ ചൂടുള്ള പാലെടുക്കും. എന്നിട്ട് നമ്മൾ ഈ jathikka ഉണ്ടല്ലോ, jathikka പൊടിച്ചിട്ട് അതിന്റെ പൊടി ഒരു നുള്ളിട്ടിട്ട് കൊടുക്കും.
ഉം ഉം. ആ. ഉം. അതെ. ഉം.
അത് കൊടുത്തു കഴിഞ്ഞാൽ പൊടിച്ചു വെക്കും.
അത് ഉണക്കിയിട്ട് ആൾക്കാർ പൊടിച്ചു വെക്കും.
അപ്പൊ അത് നമ്മൾ ഉറക്കമില്ലായ്മ ഒരു പരിധി വരെ പരിഹരിക്കാൻ വളരെ നല്ലതാന്നാ പറയണത്. കാരണം ശരീരത്തിന് നമുക്ക് ക്ഷീണവും കുറയും, ഉന്മേഷവും കിട്ടും. പിന്നെ നമ്മുടെ എന്താണ് പ്രവർത്തനങ്ങളെല്ലാം കുറച്ച് റിലാക്സ് ആയിട്ട് ശരീരത്തിനെ ഒരു റിലാക്സ് മോഡിലേക്ക് കൊണ്ടുവരും.
അതെ അതെ. ഉം.
അപ്പൊ നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുമെന്നാ പറയണേ.
എന്താ പറയാ, ഫലവൃക്ഷങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉപയോഗിക്കുന്ന ഫ്രൂട്ടുകൾ കുറവായിരിക്കും. അതായത് ഇതിന്റെ ഈ പത്രി ഉപയോഗിക്കും, സീഡ് ഉപയോഗിക്കും, പുറംതൊണ്ട് ഉപയോഗിക്കും, ഇല വരെ ഉപയോഗിക്കും.
കുറവ് സീഡ് ഉപയോഗിക്കും, ഇല ഉപയോഗിക്കും. അത് ശരിയാ.
ആ, അപ്പൊ എല്ലാത്തിനും ഇപ്പൊ റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ കാ തിന്നാൻ പറ്റത്തില്ല, അതിന്റെ ആ കാമ്പ് മാത്രമേ തിന്നാൻ പറ്റത്തുള്ളൂ.
അതിന്റെ കാ തിന്നാൻ പറ്റത്തില്ല, തിന്നാൻ പറ്റുള്ളൂ.
അങ്ങനെ.
അപ്പൊ ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന്റെ എല്ലാ ഔഷധ ഗുണങ്ങളും ഉണ്ട്, ഉപയോഗങ്ങളും ഉണ്ട്.
അതെ അതെ.
നമുക്ക് വീട്ടില് ഇപ്പം വീട്ടിൽ അത്യാവശ്യം കാര്യങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുള്ള ചെടികളോടൊപ്പം തന്നെ നമുക്കുള്ള സ്ഥലത്ത് ഇങ്ങനെയുള്ള ഔഷധ ഗുണങ്ങളുള്ള കുറച്ച് കുറച്ച് ചെടികൾ നമ്മൾ ഉറപ്പായിട്ടും വെച്ച് പിടിപ്പിക്കണം.
ഒരു മരം ഉണ്ടെങ്കിൽ വീട്ടിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും.
കാരണം എന്തെങ്കിലും ഒരു അത്യാവശ്യ കേസ് കെട്ടുകൾ വരുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഇപ്പൊ jathikka. നമുക്കൊരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള രീതിയിൽ കൊടുക്കാം പിള്ളേർക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങളാണെങ്കിൽ മാത്രം. വേറെ എന്തെങ്കിലും കൊണ്ട് ഗ്യാസിന് അസിഡിറ്റിയോ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ നമുക്ക് ഈ jathikka ഒന്ന് ഇടയ്ക്കൊക്കെ പിള്ളേർക്കാണെങ്കിലും അതൊന്ന് ഇച്ചിരി അരിഞ്ഞ് ഇച്ചിരി മുളക് പൊടിയൊക്കെ കൂട്ടിയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും അവർക്കതിന്റെ ടേസ്റ്റും അറിയാൻ പറ്റും.
അതെ. ഒരു ആശ്വാസം കിട്ടും.
അതേപോലെ തന്നെ അല്ലേ, അവർക്ക് ആ ഒരു ആശ്വാസവും കിട്ടും. പിന്നെ മാത്രം നമുക്ക് അടുത്ത ഹോസ്പിറ്റലിലേക്ക് ആ ഒരു ടൈമിങ് നമുക്ക് കിട്ടും ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഇതുപോലുള്ള ഔഷധ ഗുണങ്ങളുള്ള ചെടികൾ ദൂഷ്യവശങ്ങളൊന്നും തന്നെ ഇല്ല.
ഇപ്പൊ ഈ അല്ലാണ്ട് കഴിച്ചാൽ തന്നെ വേറെ ദൂഷ്യവശമൊന്നുമില്ലല്ലോ. ഇല്ല.
കാരണം വേറെ കെമിക്കലുകളോ വിഷമോ ഉണ്ട്. നമ്മൾ തന്നെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്ന മരത്തിലുണ്ടാവുന്ന jathikka നമുക്ക് ചുമ്മാ പറിച്ച് തിന്നാം.
അതെ.
അതേപോലെ തന്നെ അത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പൈസസ് ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാം കൊണ്ടും ഉപയോഗമുള്ള ഒരു സാധനമാണ് jathikka എന്ന് പറയുന്നത്. അപ്പൊ ജാതിക്കയെ കുറിച്ച് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തത്, കാരണം ഇത് തിന്നാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചുമ്മാ പച്ചയ്ക്ക് തിന്നാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് വെച്ച് പിടിപ്പിക്കുമ്പം ഞാൻ എന്റെയൊക്കെ ഓർമ്മയിൽ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് ഇങ്ങനെ നന്നായിട്ട് കൂന കൂട്ടും.
ആ,
കൂന നല്ല ഹൈറ്റിൽ, ഞങ്ങളുടെ ഇവിടെയൊക്കെ വെള്ളം കയറുന്ന ഏരിയ, ആ കുഴിക്ക് ആഴം വേണം.
അത്യാവശ്യം ആഴം വേണം കുഴിക്ക്. കാരണം ഭയങ്കരമായിട്ട് വേരോട്ടമുള്ള ചെടിയാ.
ഞങ്ങളുടെ അവിടെ നല്ലതായിട്ടും വെള്ളം കയറുന്ന സ്ഥലമാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റിൽ കൂന കൂട്ടിയിട്ട് അത് നല്ല ആഴത്തിൽ കുഴിച്ചിട്ട് അതിനകത്താണ് jathi വെക്കുക.
അതെ. അതെ. പിന്നെ മറ്റുള്ള മരം പോലെയല്ലേ ജാതിയൊക്കെ പെടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ പൊക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ.
പിന്നെ പൊക്കാൻ ഭയങ്കര പാടാ.
ശിഖരത്തിന് അത്ര വെയിറ്റ് ഉണ്ട്.
ഇലച്ചില് ഭയങ്കര പ്രശ്നമാ. ചില്ലകൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൊട്ട് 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 ഫുള്ള് ചില്ലകളാ.
അതെ അതെ.
കുഞ്ഞു കുഞ്ഞു ചില്ലയാണേലും നല്ല വെയിറ്റ് ഉണ്ട്, ഇല വെയിറ്റും ഉണ്ട്.
വെയിറ്റ് ഉണ്ട്. ഇല വെയിറ്റ്, ഇല ഒത്തിരി ഉണ്ടല്ലോ.
പിന്നെ വളങ്ങളും ഒന്നും അങ്ങനെ അധികം
ഡെൻസിറ്റി കൂടുതൽ. വളങ്ങളിപ്പോ ഇതിന്റെ ഇലയൊക്കെ തന്നെ കണ്ടമാനം ഇതുണ്ടാവും.
കണ്ടമാനം.
പിന്നെ കാ പിടിക്കാനുള്ള ചെറിയ വളങ്ങളൊക്കെ അതിന് ഉപയോഗിക്കുള്ളൂ.
വളങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മതി.
ചാണകമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുള്ളൂ.
കാരണം ഒരുപാട് നമുക്ക് അതിനകത്ത് ജൈവവളം ചെയ്താലും അത്യാവശ്യം നല്ല രീതിയിൽ അതിൽ കായ ഉണ്ടാവും.
അതെ, കാ ഉണ്ടാവും.
ചാണാപ്പൊടി അതുമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഇഷ്ടം പോലെ അതെ, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കായകൾ നമുക്ക് ഈ ജാതിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
മണ്ണിന്റെ ഗുണം അനുസരിച്ച് വിളവ് കിട്ടും.
അത് സ്ഥലമുള്ളവർക്കാണ്. അപ്പൊ സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്കിപ്പം അടുത്ത പറമ്പിൽ നിൽക്കുന്നത് ഒരെണ്ണം പറിച്ചെടുക്കാനൊക്കെ പറ്റുള്ളൂ.
അതെ, പറിക്കാനേ പറ്റത്തുള്ളൂ.
ഈ ജാതി തെരുവിലൂടെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ.
അതെ, ഒരു തണുപ്പൊക്കെ ഉണ്ട്.
അല്ലേ, നല്ലൊരു ഇപ്പോൾ ഈവനിങ്ങിലൊക്കെ ആണെങ്കിൽ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു മാംഗോഡോസിൽ മൊത്തം അങ്ങനെയാണ്.
ആ, ഒരു കാറ്റും.
നമ്മൾ ആ ഒരു വൈകുന്നേരങ്ങളിലോ അല്ലെ സന്ധ്യ സമയത്തോ അല്ലെ ഏർലി മോർണിംഗിലൊക്കെ ചുമ്മാ ഇങ്ങനെ ഇതിലെ വഴി ഒരു സൈക്കിൾ എടുത്ത് റൈഡ് പോവോ അല്ലാതെ ചുമ്മാ നടക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല രസമാണ്.
അതെ അതെ അതെ,
നല്ല ഒരു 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 നമുക്കൊരു ഹാപ്പിനെസ്, ഒരു എന്താ പോസിറ്റീവ് ഫീലാണ് ഇതിലെ വഴി ചുമ്മാ ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കും.
മൊത്തം തണലാണല്ലോ.
മൊത്തം തണലാണ്. പിന്നെ ഒരു ഒരു എന്തോ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്.
അതെ അതെ,
നമുക്ക് എപ്പോഴും ഒരു പോസിറ്റിവിറ്റി എനിക്ക് ഇവിടെ നിന്ന് എപ്പോഴും കിട്ടാറുള്ളത്.
അതാണ്ട് പാർക്കിന്റെ സെന്റർ ഭാഗം അത്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ജാതി തെരുവിലൂടെ നടന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കണം എന്ന് ആലോചിച്ചത്. കാരണം ആ ഇരട്ട ജാതി കാണിക്കുക എന്നുള്ളതായിരുന്നു മെയിനായിട്ട്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എടാ എടാ ഒരു മിനിറ്റ്, ഞാൻ കഴിഞ്ഞ ദിവസം നിന്നോട് കൊട്ടങ്ങയുടെ കാര്യം പറഞ്ഞില്ലേ, ഫാമിന്റെ വീഡിയോ ചെയ്തപ്പോ?
ഉം. ആ ഹാ, ഫാമിന്റെ വീഡിയോ. ഉം.
ദേ ഇതാണ് കൊട്ടങ്ങ.
ഉം, ഉം, ഉം. ചെറിയ കായ.
ചെറിയ കായ. ഇത് ഇച്ചിരി കൂടെ വലുതാവും.
ഉം.
ഇത് വലുതായിട്ട് നമുക്ക് നീ ചുമ്മാ വായിക്കുക, അത് ചവച്ചിട്ട് തുപ്പിക്കളയണത്.
ഉം. പുളിയാ.
പക്ഷെ ഇത് പഴുത്ത് കഴിയുമ്പോൾ നല്ല മധുരാ. ഇതുകൊണ്ട് ഇത്രയും വലിയ മരമായിട്ട് നിൽക്കണ ഞാൻ ഇപ്പോഴാടാ കാണണേ. ഇതുണ്ടോ, വലിയ മരവാ.
ആ, അതിലുണ്ട് കുറെ.
സാധാരണ ഇത്ര ഇത്ര ഹൈറ്റിലൊക്കെയാ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഉം, ഉം.
അതിങ്ങനെ നിറയെ ഇലച്ചിലായിട്ട് അത് നിറയെ ഇങ്ങനെ കൊട്ടങ്ങ പഴുത്തത് കറുത്ത കളറിലൊക്കെ ഇട്ട് നിൽക്കുന്നത് നല്ല രസമാണ്.
ഉം.
നമ്മുടെ വിഷയത്തിൽ നിന്ന് തെന്നി മാറി.
തെന്നി മാറി. ഉം.
അപ്പൊ നമ്മൾ എന്തായാലും ആ ഒരു ഇരട്ട ജാതി കാണിക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ ഏറ്റവും പ്രധാന ഒരു ഉദ്ദേശം എന്ന് പറയണത്. അപ്പൊ അതെന്തായാലും നമ്മൾ കാണിച്ചു. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്, നിങ്ങളവിടെയൊക്കെ ആരുടെയൊക്കെ വീട്ടിലുണ്ട് എന്നുള്ള ഈ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ വീട്ടിലുണ്ട് എന്നുള്ളതൊന്ന് താഴെ കമന്റ് ചെയ്യണേ.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരും.